യാത്ര പോയി. ആ യാത്ര മിഅ്റാജ് കൊണ്ടുവരപ്പെട്ടു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. കയറിപ്പോകാനുള്ള ഏണി, എന്താ അതിന്റെ രൂപം, ഭാവം, അല്ലാഹു അലം. എനിക്ക് മിഅ്റാജ് കൊണ്ടുവരപ്പെട്ടു. ഏറിപ്പോകാനുള്ള ധാരാളം പടികളുള്ള, ചവിട്ടുപടികളുള്ള ഒരു പ്രത്യേകമായ ഒരു സംവിധാനം, അല്ലാഹു അലം എന്താണ് അതിന്റെ സംവിധാനം. അദൃശ്യമായ കാര്യങ്ങളെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ അള്ളാഹ് എന്ത് പറഞ്ഞോ, സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞോ, അതിലപ്പുറം പറയാൻ നമ്മൾ ആളല്ല, നമുക്ക് പാടുള്ളതുമല്ല. എന്തോ ആവട്ടെ, അവിടുന്ന് നമുക്ക് പറഞ്ഞത് നമ്മൾ വിശ്വസിക്കുന്നു. ആകാശ ലോകത്തേക്ക് പോയി. യാത്രാവേളയിൽ ഓരോ ആകാശ കവാടങ്ങളിലും പല വ്യത്യസ്ത രൂപത്തിലുള്ള പ്രവാചകന്മാരെ അവിടെ വെച്ചും കണ്ടു. ആദം അലൈഹിസ്സലാമിനെ കൂട്ടത്തിൽ കണ്ടിട്ടുണ്ട്, യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കണ്ടിട്ടുണ്ട്, ഇദ്രീസ് നബി അലൈഹിസ്സലാമിനെ കണ്ടിട്ടുണ്ട്, യഹ്യ ബിൻ സക്കരിയ, യഹ്യ നബി അലൈഹിസ്സലാമിനെ കണ്ടിട്ടുണ്ട്, ഈസാ നബി അലൈഹിസ്സലാമിനെ കണ്ടിട്ടുണ്ട്, മൂസ നബി അലൈഹിസ്സലാമിനെ കണ്ടിട്ടുണ്ട്, ഇബ്രാഹിം അലൈഹിസ്സലാമിനെയും കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള പ്രവാചകന്മാരായിട്ടൊക്കെ ഇങ്ങനെ വാനലോകത്ത് യാത്രക്കിടയിൽ കാണുകയാണ്, സംസാരിക്കുകയാണ്. അതിന്റെയും മുകളിലെത്തി മലക്കുകൾ അള്ളാഹുവിന്റെ വിധികൾ എഴുതുന്ന കരകരാ ശബ്ദം, ആ പേനകളുടെ ശബ്ദം ഞാൻ കേട്ടു എന്നാണ് ഹബീബ് പറയുന്നത്. അഖ്ലാമുൽ മലായിക സമിഅ സരീഫ അഖ്ലാമിൽ മലായിക, മലക്കുകളുടെ അത്ഭുതകരമായ എഴുത്താണികളുടെ പേനകളുടെ കരകര ശബ്ദം, അത് എഴുതുന്നതിന്റെ ശബ്ദം എനിക്ക് കേൾക്കാനായി എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അതുപോലെ ഒട്ടേറെ അനുഭവങ്ങൾ പറയുന്നുണ്ട്. 50 നേരത്തെ നിസ്കാരം ഈ ഉമ്മത്തിന് നിർബന്ധമാക്കിക്കൊണ്ടുള്ള നിയമം ഉണ്ടായതാ യാത്രയിലാണ്. 50 നേരത്തെ നിസ്കാരം ഈ ഉമ്മത്തിന് താങ്ങാനാവില്ല. ധാരാളക്കണക്കിന് തവണ അള്ളാഹുവിന്റെ അടുക്കലേക്ക് വീണ്ടും വീണ്ടും അപേക്ഷകൾ സമർപ്പിച്ച് 50 നേരത്തെ നിസ്കാരത്തിന്റെ പുണ്യം നിലനിർത്തിക്കൊണ്ട് സമയത്തിന്റേതായ എണ്ണം ചുരുക്കിയിട്ട് 50-ന്റെ പുണ്യം നൽകുകയും 5 നേരമാക്കി ചുരുക്കുകയും ചെയ്തുകൊണ്ട് മുസ്ലിം ലോകം മുസ്ലിമായി ജീവിക്കണമെങ്കിൽ അനിവാര്യമായ ഏറ്റവും പരമപ്രധാനമായ ഇബാദത്തായ 5 നേരത്തെ നിർബന്ധ നമസ്കാരം ഈ യാത്രയാണ് ഈ സമുദായത്തിന് അല്ലാഹു റബ്ബുൽ ആലമീൻ നൽകിയിട്ടുള്ളത്. അതുപോലെ ഒട്ടേറെ കാഴ്ചകൾ അവിടുന്ന് കാണുകയുണ്ടായി. സിദ്റത്തുൽ മുൻതഹ എന്ന ഒരു അത്ഭുത വൃക്ഷത്തെ സംബന്ധിച്ച് ഖുർആൻ പറയുന്നുണ്ട്, ഇൻദ സിദ്റത്തിൽ മുൻതഹ ഇൻദഹാ ജന്നത്തുൽ മഅ്വാ ഇത് യഗ്ശ സിദ്റത മാ യഗ്ശാ എന്നൊക്കെ ഖുർആൻ പറയുന്നുണ്ട്. ആ അത്ഭുതകരമായ വൃക്ഷം, ആ വൃക്ഷത്തിൽ തൂങ്ങി നിൽക്കുന്ന അതിന്റെ കായകൾ, അതിന്റെ ഫലങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലിയ മൺഭരണികളെ പോലെ. ഇവിടുന്ന് കണ്ടതെങ്ങനെ വിശദീകരിക്കുകയാണ്. അതിന്റെ ഇലകൾ കആദാനിൽ ഫീല, ആനച്ചെവികളെ പോലെ. പ്രവാചകനോട് കണ്ടതെങ്ങനെ നേർക്കുനേരെ പറഞ്ഞു തരികയാണ്. ഏഴാകാശത്തിനും മീതെ ഇന്ന് ലോകത്ത് പരിശുദ്ധമായ കഅബാലയം നിൽക്കുന്നതിന്റെ നേരെ മുകളിലായി ആകാശത്തിന്റെയും മീതെ സ്ഥിതി ചെയ്യുന്ന അത്ഭുതകരമായ മറ്റൊരു വീടിനെ പറ്റിയും അവിടുന്ന് പരിചയപ്പെടുത്തി. അൽ ബൈത്തുൽ മഅമൂർ, ബൈത്തുൽ മഅമൂർ എന്ന വീട്. ആ വീട്ടിൽ ദിനേന സെക്കൻഡുകളെ കണക്കിന് അവിടേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് മലക്കുകളുടെ സംഖ്യാധിക്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു. ഒരു ഗ്രൂപ്പ് കടന്നു വരുമ്പോഴേക്ക് അത് തീരുമ്പോഴേക്ക് വേറൊന്ന് വരുന്നു. ധാരാളക്കണക്കിന് മലക്കുകൾ ആ വീട്ടിലേക്ക് ഇങ്ങനെ പ്രവേശിച്ചു കൊണ്ടിരിക്കുന്നു. പ്രവാചകൻ അവരുടെ സംഖ്യാധിക്യം വിശദീകരിക്കുകയുണ്ടായി. സ്വർഗീയ നദികളെ പറ്റി അവിടുന്ന് വിശദീകരിച്ചു. കൗസർ നദിയെപ്പറ്റി പ്രത്യേകം എടുത്ത് വിശദീകരിച്ചു. ആ അവസരത്തിൽ സഹാബത്ത് പിന്നീട് വന്നപ്പോ ചോദിച്ചു, അള്ളാനെ കണ്ടോ? അള്ളാഹുവിനെ നേർക്ക് നേരെ കണ്ടോ? കാരണം പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ള ലാ തുദ്രികുൽ അബ്സാർ വഹുവ യുദ്രികുൽ അബ്സാർ, ദൃഷ്ടികൾക്ക് കാണാനാവില്ല, അവനാണെങ്കിൽ എല്ലാ ദൃഷ്ടികളെയും കാണുന്നു. അള്ളാഹുവിനെ നാളെ പരലോകത്ത് വെച്ചാണ് മുഅ്മിനുകൾ നേർക്ക് നേരെ കാണുക. സല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജിന് പോയപ്പോൾ കണ്ടോ കണ്ടില്ലേ നേർക്ക് നേരെ എന്ന അഭിപ്രായ വ്യത്യാസം മുസ്ലിം ലോകത്തുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ചോദിക്കപ്പെട്ടപ്പോൾ പ്രവാചകൻ ചോദിച്ചത് തിരിച്ചൊരു ചോദ്യമാണ്. നബി തിരുമേനി തിരിച്ചൊരു ചോദ്യമാണ് അത് ചോദിച്ചയാളോട് ചോദിച്ചത്. നൂറുൻ അന്നാ അറാഹ്, നൂറുൻ അന്നാ അറാഹ്, പ്രകാശം. ആ പ്രകാശത്തെ ഞാൻ എങ്ങനെ കാണാനാ, ഞാൻ എങ്ങനെ നോക്കാനാ, എനിക്ക് എങ്ങനെ കാണാനാ? അവ കണ്ടില്ല എന്നർത്ഥം. മൂസ നബി അലൈഹിസ്സലാം അള്ളാഹിനോടൊന്ന് പറഞ്ഞില്ലേ, അള്ളാഹ് എനിക്ക് നിന്നെ ഒന്ന് കാണണം, എനിക്ക് നിന്നെ ഒന്ന് കാണണം. മൂസ നബി അലൈഹിസ്സലാം ആവശ്യപ്പെട്ടല്ലോ. അള്ളാഹ് എന്താ പറഞ്ഞത്? ലൻ തറാനി, മൂസ എന്നെ കാണാൻ കഴിയില്ല, നിനക്കെന്നെ കാണാൻ കഴിയില്ല. മൂസാ നബി അലൈഹിസ്സലാം പിന്നെ ആവശ്യപ്പെട്ടു പറഞ്ഞു, എങ്കിൽ വലാകിൻ ഉൻദുർ ഇലൽ ജബൽ ഫഇൻ ഇസ്തഖറ മകാനഹു ഫസൗഫ തറാനി ഫലമ്മാ തജല്ലാ റബ്ബുഹു ലിൽ ജബലി ജഅലഹു ദക്കൻ വഖറ മൂസാ സൈഖാ. മൂസ നബി അലൈഹിസ്സലാമിനോട് അല്ലാഹ് പറഞ്ഞു, മൂസ കാണാൻ കഴിയൂല. പിന്നെയും മൂസ അലൈഹിസ്സലാം ആഗ്രഹം പ്രകടിച്ചപ്പോൾ പറഞ്ഞു, നാ പർവ്വതത്തിലേക്ക് നോയിക്കോ, ആ പർവ്വതം അവിടെ ഉണ്ടോ, എനിക്ക് എന്നെ കാണാം. മൂസാ നബി അലൈഹിസ്സലാമിനോട് അത് പറയലും അള്ളാഹുവിന്റെ പ്രത്യേകമായ വെളിപാട് ആ പർവ്വത മുകളിൽ ഫലമ്മാ തജല്ലാ റബ്ബുഹു ലിൽ ജബൽ, പർവ്വതത്തിലേക്കൊരു വെളിപാടുണ്ടായപ്പോഴേക്ക് തന്നെ ജഅലഹു ദക്ക, ആ മലയങ്ങ് ഇടിഞ്ഞ് തകർന്ന് തരിപ്പണമായി പോയി. ഈ രംഗം കാണേണ്ട താമസം വഖറ മൂസാ മൂസാ നബി അലൈഹിസ്സലാം അബോധാവസ്ഥയിൽ തന്നെ വീണുപോയി. താങ്ങാനാവൂല. ഭൗതിക ലോകത്തുള്ള ഒരു കണ്ണുകൾക്കും റബ്ബിനെ താങ്ങാനാവൂല. ഇനി ഒരു നാളെ മഹ്ശറിൽ വെച്ച് മാത്രം മുഅ്മിനീങ്ങൾക്ക് മാത്രം അള്ളാഹനെ കാണാൻ കഴിയും. അള്ളാഹു നമ്മെ അതിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹ് പറഞ്ഞല്ലോ, വുജൂഹു യൗമഇദിൻ നാദിറ ഇലാ റബ്ബിഹാ നാളിറ. ചില മുഖങ്ങളന്ന് വെട്ടിത്തിളങ്ങും, ശോഭയോടെ തിളങ്ങും, നല്ല പ്രസന്ന മുഖങ്ങളായിരിക്കും, നല്ല നദറത്തുണ്ടാകും ആ മുഖത്ത്. എന്താ കാരണം? ഇലാ റബ്ബിഹാ നാളിറ, അള്ളാഹുവിങ്കിലേക്കുന്ന നദറത്തുണ്ടായതുകൊണ്ടാ, അള്ളാഹിനെ കണ്ടതുകൊണ്ടാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് സഹാബത്ത് അത്ഭുതത്തോടെ ചോദിച്ചു, പ്രവാചകരെ, അള്ളാഹിനെ കാണാൻ കഴിയോ? നിങ്ങൾക്ക് എന്താ സംശയം? നിങ്ങൾക്ക് എന്താ സംശയം? അവിടുന്ന് ചോദിച്ചു, പരിപൂർണമായ നിലാവ് പൊഴിക്കുന്ന ഒരു രാത്രിയിൽ വാനലോകത്ത് തിളങ്ങി പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന പൂനിലാവ് പൊഴിച്ചുകൊണ്ടിരിക്കുന്ന പൂർണ്ണമായ ബദറിനെ, പൂർണ്ണചന്ദ്രനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഹൽ തുലാമൂന ഫീ റുഅയതിഹി, ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് വല്ല മറയും വല്ല പിന്നെ അവ്യക്തതയുണ്ടോ? സഹാബത്ത് പറഞ്ഞു, ഇല്ലല്ലോ, വളരെ വ്യക്തമായ ചന്ദ്രൻ. അവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എങ്കിൽ ഇന്നക്കും സതറൗന റബ്ബക്കും, നിശ്ചയം നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ കാണുക തന്നെ ചെയ്യും. നിങ്ങൾ ഈ പൂർണ്ണ ചന്ദ്രനെ കാണുന്നത് പോലെ കാണും. അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഈ ഒരു അനുഗ്രഹം കിട്ടുന്നവരാണ് മുഅ്മിനുകൾ. മുനാഫിഖിനും കാഫിറിനും ആ അനുഗ്രഹമില്ല. ഇന്നഹും അൻ റബ്ബിഹിം യൗമഇദിൻ ലമഹ്ജൂബൂൻ, അവർ അവരുടെ റബ്ബിൽ നിന്നും മറയിടപ്പെടുന്നവര് തന്നെയാണ്. അവർക്കും റബ്ബിനുമിടയിൽ മറയിടപ്പെടുക തന്നെ ചെയ്യും, കാണാനാവില്ല. സത്യവിശ്വാസികൾക്ക് അള്ള കൊടുക്കുന്ന സ്വർഗീയ സുഖങ്ങളെ പറ്റി ഖുർആൻ പറഞ്ഞെടുത്ത് ലില്ലദീന അഹ്സനുൽ ഹുസ്നാ വസിയാദ, നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകൾക്കുണ്ട് സ്വർഗമുണ്ട്. ലില്ലദീന അഹ്സനു, നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്കുണ്ട് അൽ ഹുസ്നാ, സ്വർഗമുണ്ട്, വസിയാദത്തുൻ, വർധനവുമുണ്ട്. സ്വർഗത്തെക്കാൾ അപ്പുറം എന്താ ഒരു വർധന? അത് വിശദീകരിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹാബത്ത് അത് വിശദീകരിച്ചു പ്രവാചകന്റെ നിയമ നിന്ന് കിട്ടിയ ഇൽമു പ്രകാരം. എന്താ പറഞ്ഞത്? ആ വർധനവ് എന്ന് പറഞ്ഞാൽ അന്നളറു ഇലാ വജ്ഹില്ലാഹ്, അള്ളാനെ കാണുക എന്നുള്ളതാണ്. അള്ളാനെ കാണുക എന്നുള്ളത്. സത്യവിശ്വാസികൾക്ക് സ്വർഗത്തിലെ എല്ലാ സുഖവും സൗകര്യമൊക്കെ കൊടുത്തിട്ട് അള്ളാഹ് ചോദിക്കും, നിങ്ങൾക്ക് മതിയായില്ലേ, ഇനി വല്ലതും വേണോ? അപ്പൊ അവസാനം മോമിനിയങ്ങളൊക്കെ കൂടി പറയും, പഠിച്ചോനെ മതിയായിട്ടില്ല, ഇനി എന്താ വേണ്ടേ? ഞങ്ങളൊക്കെ നിന്നെ ഒന്ന് കാണണം.
ആ കാഴ്ച, ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹാ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. വെള്ളിയാഴ്ച തോറും നമ്മൾ പാരായണം ചെയ്യുന്ന സൂറത്തുൽ കഹ്ഫിന്റെ സമാപന ആയത്ത്, ആരെങ്കിലും തന്റെ രക്ഷിതാവിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫൽയഅമൽ അമലൻ സാലിഹാ, നല്ല നല്ല കർമ്മങ്ങൾ അവൻ അനുഷ്ഠിക്കട്ടെ. വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ, തന്റെ റബ്ബിന് നൽകുന്ന ആരാധനകളിൽ മറ്റൊരാളെയും ഒരൽപ്പം പോലും പങ്കു ചേർക്കാതിരിക്കുകയും ചെയ്യട്ടെ. ശിർക്കില്ലാതെ ബിദ്അത്തില്ലാതെ ജീവിച്ചാൽ അള്ളാഹുവിനെ കാണാം എന്നാണ് അല്ലാഹു പറയുന്നത്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും ദുനിയാവിൽ വെച്ച് അള്ളാഹിനെ കണ്ടുപോയില്ലേ? പ്രവാചക തിരുമേനിയോട് ചോദിക്കുകയാണ്, നിങ്ങൾ കണ്ടുവോ? പ്രവാചകൻ തിരിച്ചൊരു ചോദ്യമാണ്, നൂറുൻ അന്നാ അറാ, ഒരു പ്രകാശം, ആ പ്രകാശത്തെ ഞാനെങ്ങനെ നോക്കാനാണ്, എനിക്കെങ്ങനെ കാണാനാണ്? അപ്പോ ആ യാത്ര, അത്ഭുതകരമായ യാത്രയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനുണ്ടായ ഒട്ടേറെ അനുഭവങ്ങൾ. ജിബ്രീലിനെ 2 തവണയാണ് അവിടുന്ന് 600 ചിറകുകളോടെ സ്വരൂപത്തിൽ കണ്ടത്. അതിലൊരു തവണ അവിടെ വെച്ചിട്ടാ, അവിടെ വെച്ച് ജിബ്രീൽ അലൈഹിസ്സലാമിനെ സാക്ഷാൽ സ്വരൂപത്തിൽ 600 ചിറകുകളോടുകൂടെ ഞാൻ കാണുകയുണ്ടായി എന്ന് വിവരിച്ചിട്ടുണ്ട്. ചില ശിക്ഷകൾ നേർക്കുനേരെ അവിടത്തേക്ക് കാണിച്ചു കൊടുക്കപ്പെട്ടിട്ടുണ്ട്. ചെമ്പ് കൊണ്ട് തീർത്തിട്ടുള്ള കൂർത്തുമൂർത്ത നഖങ്ങൾ ഇരുവിരലുകളിലും കൂർത്തുമൂർത്ത ചെമ്പിനാലുള്ള നഖങ്ങളുള്ള കുറെ മനുഷ്യന്മാര്. ആ മനുഷ്യന്മാർ എന്ത് ചെയ്യുന്നതായി പ്രവാചകൻ കാണുന്നു? അവരുടെ മുഖങ്ങളും മാറുകളും അവർ ഈ കൂർത്തുമൂർത്ത ചെമ്പ് നഖങ്ങൾ കൊണ്ട് മാന്തി പിളർത്തിക്കൊണ്ടിരിക്കുകയാണ്, സ്വയം മാന്തി കീറുകയാണ്. അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഏതു പാപത്തിനുള്ള ശിക്ഷയാണ് ഈ അനുഭവിക്കുന്നത്? ഇതെന്തിനുള്ള ശിക്ഷയാണ്? അപ്പോൾ പറയപ്പെട്ടു, അവരാരാണ്? യഗ്താബൂനന്നാസ് യഖഊന ഫീ അഅ്റാദിന്നാസ്, ആളുകളുടെ അഭിമാനത്തിൽ കൈയിട്ട് വാരിയവരാണ്, ഗീബത്ത് പറഞ്ഞവരാണ്, പരദൂഷണം തൊഴിലാക്കിയവരാണ്. അവരതാ അവരുടെ തന്നെ ആ മാന്യമായി മുഖം അവരുടെ മാറുമൊക്കെ സ്വന്തം കൈകളിലുള്ള കൂർത്തുമൂർത്ത നഖങ്ങൾ കൊണ്ട് ചെമ്പിനാലുള്ള നഖങ്ങൾ നൽകപ്പെട്ടിരിക്കുകയാണ്. അവരത് മാന്തി പിളർത്തുകൊണ്ടേയിരിക്കുന്നു. പരദൂഷണത്തിന്റെ ഗൗരവം കൂടി ആ മഹനീയമായ അത്ഭുത യാത്രയിലൂടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന്റെ മുമ്പിൽ അതിന്റെ ഗൗരവം പഠിപ്പിച്ചു.